അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്. അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്ത് എൽപി സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് ഉദരംപൊയിൽ ജിഎംഎൽപിഎസിൽ സംഘടിപ്പിച്ചു. മമ്പാട്ടുമൂല ജിഎംഎൽപി സ്കൂൾ വിന്നേഴ്സ് ട്രോഫിയും കല്ലാമൂല ജിഎംഎൽപി സ്കൂൾ റണ്ണേഴ്സ് ട്രോഫിയും കരസ്ഥമാക്കി.
ടീമംഗങ്ങളെ, ഭരണസമിതി അംഗങ്ങളും മറ്റ് സ്കൂളിൽ വന്ന ടീച്ചേഴ്സും നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപിക സുനിയ ടീച്ചറും എല്ലാവരും പരിചയപ്പെടുകയാണ്.
ജിഎംഎൽപി സ്കൂൾ മമ്പാട്ടുമൂലയും ജിഎംഎൽപി സ്കൂൾ കല്ലാമൂലയും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിൽ ജിഎംഎൽപിഎസ് മമ്പാട്ടുമൂല ജേതാക്കളായി. ജേതാക്കൾക്കുള്ള ട്രോഫി ആതിഥേയരായ ഉദരംപൊയിൽ ജിഎംഎൽപി സ്കൂൾ പ്രധാനാധ്യാപിക സുനീറ നാലകത്ത് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി. സിറാജുദ്ദീൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Arakkal Zakir Hussain, ward member Choorappilan Shoukath, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ റഷീദ വൈദ്യർ, സി.എച്ച്. നാസർ ബാബു, സ്റ്റാഫ് സെക്രട്ടറി വിദ്യ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.